കർഷക കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് ഓഗസ്റ്റ് മുപ്പത് വെള്ളിയാഴ്ച പതിനൊന്ന് മണിക്ക് കർഷക മാർച്ചും കൂട്ടധർണയും സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ ധർണ ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, ഇരുപത് ഏക്കർ. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറ് മണിവരെ സേവനം ലഭ്യമാണ്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കല്യാണത്തണ്ട് മേഖലയിൽ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് വാർഡുകളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുവാനുള്ള ഗൂഢശ്രമം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും വീടുകൾ, കൃഷിസ്ഥലങ്ങൾ, ക്ഷേത്രം, മുനിസിപ്പാലിറ്റിയുടെ കുടിവെള്ള പദ്ധതി, P M G S Y road, മുനിസിപ്പാലിറ്റിയുടെ വിവിധ റോഡുകൾ ഉൾപ്പെട്ട സ്ഥലമാണിതെന്നും അതീവ ഗൗരവത്തോടെയാണ് ജനങ്ങൾ ഈ വിഷയം നോക്കിക്കാണുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
സർവേ നമ്പർ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് വാർഡുകളിലായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ സ്ഥിരതാമസമാക്കിയ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുവാനുള്ള ഗൂഢനീക്കം ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്ലോക്ക് നമ്പർ അറുപതിൽ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ബാർ ഒന്ന് സബ് ഡിവിഷനായിട്ടുള്ള നമ്പർ പതിനേഴ് സർവേ നമ്പർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ബ്ലോക്കിൽപ്പെട്ട മുപ്പത്തിയേഴ് ഏക്കർ പതിനൊന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ഹെക്ടർ സ്ഥലത്ത് സർക്കാർ വക ബോർഡ് സ്ഥാപിച്ചു. വീടുകൾ, കൃഷിസ്ഥലങ്ങൾ, ക്ഷേത്രം, മുനിസിപ്പാലിറ്റിയുടെ കുടിവെള്ള പദ്ധതി, P M G S Y road, മുനിസിപ്പാലിറ്റിയുടെ വിവിധ റോഡുകൾ ഉൾപ്പെട്ട പ്രദേശമാണിത്. ഇരു കഴിഞ്ഞ ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ മുതൽ ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ അഗസ്റ്റിന് നിരവധി തവണ ഈ പ്രദേശത്തുള്ള ആളുകൾ പരാതിയും അപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിക്കും അതുപോലെ ജില്ലാ കളക്ടർക്കും നിരവധി തവണ ഇവർ പരാതികളുമൊക്കെയായി സമർപ്പിച്ചിട്ടുണ്ട്.
ഇതോടൊപ്പം വന്യജീവി ആക്രമണം മൂലം ജനങ്ങൾക്ക് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നിരിക്കുന്നു. വന്യജീവി ആക്രമണത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ എൺപത്തിമൂന്ന് മനുഷ്യജീവനുകളാണ് അകാലത്തിൽ പൊലിഞ്ഞു പോയിട്ടുള്ളത്. കൃഷിയിടങ്ങൾ വന്യമൃഗശല്യത്താൽ നശിച്ചു പോയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലയിലെ ജനങ്ങളുടെ അതിജീവനത്തിനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കർഷക കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് കർഷക മാർച്ചും കൂട്ടധർണയും നടത്തപ്പെടും.
അതുപോലെ തന്നെ രാപകലില്ലാതെ അധ്വാനിച്ചുണ്ടാക്കുന്ന കൃഷിക്കാർ അധ്വാനിക്കുന്ന കൃഷി ദേഹങ്ങളെല്ലാം നശിച്ച് നശിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷിക്കാർക്ക് യാതൊരു തരത്തിലും മുന്നോട്ട് പോകുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ഈ നിലയിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം. ഇതിനെയൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ വരുന്ന മുപ്പത്തിയാറ് മുപ്പതാം തീയതി ഇടുക്കി താലൂക്ക് ആഫീസിലേക്ക് ഇടുക്കി നിയോജക മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൻപിച്ച കർഷക മാർച്ചും ധർണയും നടത്തുകയാണ്.
ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ധർണയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് വിഷയാവതരണം നടത്തും. കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി പാലക്കൽ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് കോൺഗ്രസിന്റെയും കർഷക കോൺഗ്രസിന്റെയും സംസ്ഥാന, ജില്ലാ നേതാക്കൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോമി തെങ്ങുംപള്ളി, സംസ്ഥാന സമിതി അംഗം ജോയി ഈഴക്കുന്നേൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ജോസ് ആനക്കല്ലിൽ, ജില്ലാ സെക്രട്ടറിമാരായ പി എസ് മേരിദാസൻ, സജിമോൾ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. പതിനാറ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, ഇരുപത് ഏക്കർ. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറ് മണിവരെ സേവനം ലഭ്യമാണ്.